ദേവാ, അവിടുന്ന് യമനല്ലേ ഇരട്ട പിറന്നവൻ? അവിടുന്ന് യമനം ചെയ്യുന്നവനല്ലേ നിയന്ത്രിക്കുന്നവൻ? അവിടുന്ന് യമിക്കുന്നവനല്ലേ, അതായത് ഇണ ചേർക്കുന്നവൻ? ദ്രോഹിക്കാതിരിക്കുകയും ദാനം ചെയ്യുകയും ചെയ്യുന്നതല്ലേ അങ്ങയുടെ ധർമ്മം.
ഉള്ളൂ ഓൻ വരാൻ. പെണ്ണിന്റെ ചിരി കണ്ടോ? ഹലീമന്റെ കല്യാണത്തിന് പെണ്ണുങ്ങള് കൂടി, പെണ്ണുങ്ങള് കൂടി. അരിക്കൊത്തും തരിവള പിരിവള കിന്നാരം പാടി, കിന്നാരം പാടി.
ഒരിക്കലും എന്നെ പിരിയില്ലെന്ന് പറഞ്ഞല്ലേ, പിന്നെന്താ എന്നെ വിട്ടു പോയത്?
അത് ഞാൻ പോയില്ലല്ലോ.
കള്ളം! ഇത്ര കാലം എവിടെയായിരുന്നു? എത്ര ഞാൻ കണ്ണീരൊഴുക്കി. എന്നോട് വെറുപ്പുണ്ടോ? അമ്പലത്തിൽ വെച്ച് ചേട്ടൻ സാറിനെ കണ്ടിട്ട് മിണ്ടിയില്ല. സാർ വളരെ വിഷമിച്ച് മടങ്ങിപ്പോകുന്നത് കണ്ടു. അത് കഴിഞ്ഞ് ഊണ് കഴിക്കാൻ വിളിച്ചാൽ വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ വിളിച്ചില്ല. അതുകൊണ്ട് കടപ്പുറത്ത് കുട്ടികൾ മണ്ണുവാരി കളിക്കുന്ന കൂട്ടത്തിൽ ഞാൻ എന്റെ ശ്രീമോളെ പോലൊരു കുഞ്ഞിനെ കണ്ടു. എന്റെ രണ്ടാനമ്മയുടെ മകളാണെങ്കിലും അവൾക്കെന്നെ എന്തിഷ്ടമാണെന്നോ. കാര്യത്തിൽ ആരുടെ ഇഷ്ടം ഞാൻ നോക്കുന്നില്ല. എന്നാലും അങ്ങേരെ പിണക്കുന്നത് നല്ലതിനാണോ? പദം കുറഞ്ഞു പോകുമായിരിക്കും, സാരമില്ല. കുറെ കഷ്ടപ്പെട്ടതല്ലേ, ഇനിയും കഷ്ടപ്പെടാം. ഇങ്ങേരുടെ ചില നേരത്തെ വർത്താനം കേൾക്കുമ്പോ ആ താഴത്തെ വീടും കൂടെ ഇങ്ങ് വാടകയ്ക്ക് എടുത്തോണ്ട് എവിടെയെങ്കിലും ഇറങ്ങി പോടുവെന്ന് പറയാൻ തോന്നും. പല ജാതിയിലും ഹൗസ് ഓണർമാരെ കണ്ടിട്ടുണ്ടേ.
അതൊക്കെ അങ്ങ് മനസ്സിലിരിക്കട്ടെ. ഇത്രയും നാളെ ക്ഷമിച്ചില്ലേ, ഇനി ഒരു 27 ദിവസം കൂടി ക്ഷമിച്ചൂടെ?
അമ്പടി കേമി, നീയും എന്നെ പോലെ ദിവസങ്ങൾ എണ്ണുന്നുണ്ടല്ലേ?
അരപ്പട്ടിണിയും ഇവിടുത്തെ കഷ്ടതയും കണ്ടുമടുത്താണ് ഞാൻ ഈ വീട്ടിൽ കഴിയുന്നത്. അതിനിടയ്ക്ക് ഒരാശ്വാസത്തിന് വേണ്ടി ഞാൻ സിനിമയ്ക്ക് പോയി. ഇനി എന്റെ കൂടെ ആരായിരുന്നു എന്ന് ചേച്ചിക്കറിയണോ? ഞാൻ സ്നേഹിക്കുന്ന ഒരാൾ, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന രവി. എന്റെ അച്ഛനോട് അവർക്ക് അത്രയ്ക്ക് കടപ്പാടുണ്ടായിരുന്നു. അച്ഛന്റെ പണം കൊണ്ടാണ് അവരുടെ ഭർത്താവിന് സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ സാധിച്ചത്. ബിസിനസ് പൊളിഞ്ഞതുകൊണ്ട് ആ പണം തിരിച്ചു കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതൊരു തീരാക്കടം പോലെ അവരെ അലട്ടിക്കൊണ്ടിരുന്നു. അവരുടെ കൂടി ഉത്സാഹത്തിൽ എനിക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ കടം തീരുമെന്നും അവർ കരുതിയിരുന്നിരിക്കണം.
നന്ദി പറയണം.
എനിക്കൊരേ ഒരാളിനോട് മാത്രമേ നന്ദി പറയേണ്ടതായിട്ടുള്ളൂ. എനിക്ക് വേണ്ടി ജീവിതം എഴുതിത്തള്ളിയ ആ നല്ല മനുഷ്യനോട് മാത്രം. മിസ്റ്റർ ചന്ദ്രൻ, ഈ വീട്ടിൽ കാലുകുത്താനുള്ള യോഗ്യത നിങ്ങൾക്കില്ല. ഇതൊരാശ്രമമാണ്, ആഭാസന്മാർ കഴിഞ്ഞാടാനുള്ള സ്ഥലമല്ല. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി, പന്തലും കെട്ടി, വിളിക്കേണ്ടവരെയൊക്കെ വിളിച്ചു. അങ്ങനെ കല്യാണ ദിവസം വന്നു. മുഹൂർത്തമായപ്പോ പെണ്ണിനെ കാണാനില്ല.
എല്ലാരും അന്വേഷണമായി. പെണ്ണിനെ പലയിടത്തായി ആ ഗ്രാമത്തിൽ കണ്ടവരുണ്ട്. പക്ഷെ ആരും തീർച്ച പറയുന്നില്ല. എന്താ മൂളാത്തെ?
ക്ഷമിക്കണം സർ, ഞാൻ ആളറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയി.
അതിന് തെറ്റ് ചെയ്തത് ഞാനല്ലേ?
ആ സമയത്ത് പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഞാൻ.
പറഞ്ഞോളൂ.
എന്റെ ചേട്ടനെ ഇന്നലെ പോലീസ് പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
എന്താ പേര്?
രാജുവിനെ ഞാനല്ലേ കട്ടോണ്ട് വന്നത്? അപ്പൊ എന്നെ വേണം പോലീസ് പിടിക്കാൻ. ദൈവം എപ്പോഴാണ് ദൈവത്തിന്റെ പോലീസുകാരെ അയക്കുന്നതെന്നറിയില്ല, ഇല്ലേ?
ആ, അതിന് ഞാൻ കളക്ടറോട് പറഞ്ഞ് സ്റ്റേ വാങ്ങിക്കോളാം. പിന്നെ ഈ ജീപ്പ് സവാരി നിർത്തിക്കളെ, ഞാൻ ഒരു കാറിന് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
തുടങ്ങിയോ പത്രാസ്? പണക്കാരന്റെ മോൻ ആ ബൂർഷഗമ വിടില്ലല്ലേ?
ഇല്ല പ്രഭേ, അയാൾ എല്ലാ ദിവസവും വീട്ടിൽ വരാറുണ്ട്. നേരാണോ? അതെ, സാറ്റിൽ അയാൾ വന്ന അന്ന് മുതൽ വീട്ടിലും വരുന്നുണ്ട്. ഒരുപാട് രാത്രിയാവുന്നവരെ ചേട്ടനുമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നു. അപ്പോ ഇന്ന് പരിചയപ്പെട്ടതും ഷെയ്ഖാൻ ചെയ്തതും ഒക്കെ കളവാ.
ഓന് പോവല്ലേ?
പോകുന്നു. എവിടേക്ക്?
ദുബായിക്ക്. ഞാൻ ആലോചിക്കുന്ന അതല്ല, ഇത്ര പെട്ടെന്ന് പോവാനെ കൊണ്ട് ഓന് പിന്നെ എന്തിനാ വന്നത്? ആ ചെലവായ പൈസയ്ക്കും കൂടി സിമന്റ് വാങ്ങാനി അല്ലേ? പക്ഷെ
നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണ് അബിദേ. നിന്നെ മാത്രമല്ല, എല്ലാവരും എനിക്കിഷ്ടമാണ്. ചേട്ടനെ, രവിയെ, ഭാവിക്കായി, ഞൊണ്ടിവാസുവിനെ, എല്ലാവരെയും. ഇന്ന് രാത്രി നിന്നെ കെട്ടിപ്പിടിച്ചേ ഞാൻ ഉറങ്ങും. നിന്റെ മണിമാരൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിന്നെ കിട്ടില്ലല്ലോ.
രാജേട്ടൻ എന്തേ വരാതിരുന്നത്?
ആ, അവന് ജോലി തിരക്കാരനെ വന്നില്ല, അത്രേ ഉള്ളൂ. ഭാർഗവി എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്?
അയ്യോ, അച്ഛനോടുള്ള ദേഷ്യം കൊണ്ടല്ല. അമ്മ വലിയ ഈശ്വരഭക്തിയാണെന്ന് അറിയാമല്ലോ. ഇപ്പോ മൗനവ്രതം ആചരിക്കുകയാണ്. അടുത്ത ഏകാദശി വരെ ആരോടും മിണ്ടില്ല.
എനിക്ക് മൗനവ്രതവും മണ്ണാങ്കട്ടി ഒന്നുമില്ല.
അയ്യോ, വ്രതം തെറ്റിയല്ലോ അമ്മേ. അച്ഛനാണ് ഇതിനൊക്കെ കാരണം. ഇപ്പൊ വിശേഷം അന്വേഷിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അമ്മേ, അറിയാതെ മിണ്ടിപ്പോയതല്ലേ, സാരമില്ല, ദൈവം ക്ഷമിക്കോളൂ.
മനസാക്ഷി.
ഓ, മനസാക്ഷിയുള്ള ആള്. മോഹിച്ച പെണ്ണിനെ പുറങ്കാലം കൊണ്ട് തട്ടിയിട്ട് എന്റെ അച്ഛന്റെ പണവും അന്തസ്സും കണ്ട് വാലാട്ടി നിന്നത് മനസാക്ഷിയുള്ളതുകൊണ്ടാണല്ലോ. ഒരു കാര്യം മനസ്സിലാക്കണം, അഡ്വക്കേറ്റ് വിജയകുമാരൻ നായർ ഒരു റെയർ സ്പീഷീസ് ഒന്നുമല്ല. എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ മറ്റൊരു വിജയകുമാരൻ നായരെ കണ്ടെത്താൻ എന്റെ അച്ഛന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അഡ്വക്കേറ്റ് വിജയകുമാരൻ നായർക്ക് ഒരു രാമൻകുട്ടി മേനോന്റെ മകളെ കിട്ടിയത് ഭാഗ്യാണ്, ലോട്ടറി. അതെപ്പോഴും കിട്ടില്ല.